ഗസയിൽ ഇസ്രായേൽ തുടരുന്ന ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മനുഷ്യക്കുരുതി ഒരാണ്ട് പിന്നിടുകയാണ് ഈ ഒക്ടോബർ 7-ന്. സയണിസ്റ്റ് അധിനിവേശ സൈന്യം ഫലസ്തീനുകൾക്കു നേരെ നടത്തിയ കണ്ണിൽ ചോരയില്ലാത്ത കൂട്ടക്കൊലയിൽ 42,000-ന് അടുത്ത് മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ 6,000 പേർ സ്ത്രീകളും 11,000 പേർ കുട്ടികളുമാണ്. ഇത്രമാത്രം സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒറ്റ വർഷം കൊണ്ട് ഒരു യുദ്ധത്തിൽ കൂട്ടക്കുരുതിക്കിരയായ ദാരുണ സംഭവം ആധുനിക ലോകത്തിന്റെ യുദ്ധചരിത്രത്തിൽ എവിടെയും കാണാൻ സാധ്യമല്ല. സയണിസ്റ്റ് സൈന്യത്തിന്റെ ആക്രമണത്തിൽ 205 UN സന്നദ്ധ പ്രവർത്തകർക്കും 500 ആരോഗ്യ പ്രവർത്തകർക്കും ജീവൻ നഷ്ടമായി. 300 ആരോഗ്യ പ്രവർത്തകർ ഇസ്രായേലിന്റെ തടവറയിലാണ്. 116 മാധ്യമ പ്രവർത്തകർക്കാണ് സംഘർഷഭൂമിയിൽ ജീവൻ പൊലിഞ്ഞത്. 54 മാധ്യമ പ്രവർത്തകരെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റത് 1 ലക്ഷത്തോളം പേർക്ക്. അവരിൽ പലരും ഗുരുതര മുറിവുകളുമായി കൊടിയ ദുരിതങ്ങൾ താണ്ടുകയാണ് ഇപ്പോഴും. 19 ലക്ഷം, അതായത് ഗസയിലെ ജനസംഖ്യയുടെ 90% പേരാണ് തങ്ങളുടെ വാസസ്ഥലം വിട്ടോടി ചിന്നിച്ചിതറിയത്. 10,000-ത്തിലധികം പേരെ കാണാതായി. മരണമടഞ്ഞോ ജീവിച്ചിരിക്കുന്നോ എന്ന് പോലും അറിയാൻ കഴിയാത്ത അനിശ്ചിതാവസ്ഥ എത്രയോ സങ്കടകരമാണ്. 68% കൃഷിഭൂമിയും റോഡുകളും കെട്ടിടങ്ങളും നാമാവശേഷമായി. വാസസ്ഥലങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും ആശുപത്രികളും അധിനിവേശ സൈന്യം ബോംബിട്ട് തകർത്തു. 399 സ്കൂൾ കെട്ടിടങ്ങൾ മണ്ണടിഞ്ഞു. അതായത് 70% വിദ്യാലയങ്ങൾ തകർക്കപ്പെട്ടു എന്നർത്ഥം. 24 ആശുപത്രികൾ നശിപ്പിക്കപ്പെട്ടു. 17 ആശുപത്രികൾ ഭാഗികമായി തകർത്തു. കൊല്ലപ്പെട്ടവരുടെ മയ്യത്തുകൾ പലതും കൂട്ടക്കുഴിമാടങ്ങളിലാണ് മറമാടിയത്. ഫലസ്തീനിലെയും ലബനാനിലെയും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളായ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും സമുന്നത നേതാക്കളായ ഇസ്മായിൽ ഹനിയയും ഹസൻ നസുറുള്ളയും മറ്റനേകം പോരാളികളും അനശ്വര രക്തസാക്ഷികളായി. ഗസയെ ഒരു മരണമുനമ്പാക്കി മാറ്റുകയായിരുന്നു യുദ്ധവെറി പൂണ്ട സയണിസ്റ്റ് രാഷ്ട്രം. 15 വർഷമായി സ്വന്തം മണ്ണിൽ ഉപരോധങ്ങൾക്കു നടുവിൽ വീർപ്പുമുട്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് ഫലസ്തീനികൾ. കരയും കടലും ആകാശവും അധിനിവേശകർ അവർക്ക് മുന്നിൽ കൊട്ടിയടച്ചു. വെള്ളവും ഭക്ഷണവും മരുന്നും വൈദ്യുതിയും ഇന്ധനവും അവർക്കു തടഞ്ഞു. അതിർത്തികളടച്ച് സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഗസയിലെ ജനങ്ങൾക്ക് നിഷേധിച്ചു.
363 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതി വരുന്ന 23 ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള ഗസയെ മനുഷ്യരൊഴിഞ്ഞ മരുഭൂമിയാക്കി മാറ്റുക എന്നതായിരുന്നു ജൂതരാഷ്ട്രത്തിന്റെ കുടില പദ്ധതി. അതവർ മറച്ചു വച്ചില്ല. ഗസയെ തമ്പുകളുടെ നഗരമാക്കി മാറ്റുമെന്നാണ് രക്തദാഹിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ രൂപം കൊണ്ടത് മുതലുള്ള 7.5 പതിറ്റാണ്ട് കാലവും സംഘർഷങ്ങളുടെ നടുവിലൂടെയായിരുന്നു ഫലസ്തീനുകളുടെ ജീവിതയാത്ര. ഒരു കാലത്ത് അഭയാർത്ഥികളായി അലഞ്ഞു തിരിയുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിന്നിച്ചിതറി കഴിയുകയും ചെയ്തിരുന്ന ജൂതന്മാർക്ക് അഭയം നൽകിയ ഫലസ്തീനികൾക്ക് പടിപടിയായി നഷ്ടമായത് അവരുടെ ജന്മനാടായിരുന്നു. ഫലസ്തീനിന്റെ മണ്ണ് കയ്യേറിയും വെട്ടിപ്പിടിച്ചും മണ്ണിന്റെ മക്കളെ ആട്ടിപ്പായിച്ചും ജൂതരാഷ്ട്രത്തിന്റെ അതിർത്തി വികസിപ്പിച്ചുകൊണ്ടിരുന്ന അധിനിവേശ ശക്തികൾ എന്നും ഫലസ്തീൻ ജനതയ്ക്ക് സമ്മാനിച്ചത് തീരാദുരിതങ്ങൾ മാത്രമായിരുന്നു. അതിർത്തികൾ മായ്ച്ചും തിരുത്തിയും ജൂതരാഷ്ട്രം അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചപ്പോൾ ചുരുങ്ങി ചുരുങ്ങി ചെറുതാവുകയായിരുന്നു ഫലസ്തീൻ ഭൂപ്രദേശം. തങ്ങളുടെ ഭൂമിയിൽ അനധികൃതമായി ജൂത സെറ്റിൽമെന്റുകൾ ഉയർന്നു വരുന്നത് അവർക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. തുടർച്ചയായ സംഘർഷങ്ങളും നീണ്ട യുദ്ധങ്ങളും അവരുടെ സ്വസ്ഥ ജീവിതത്തിനുമേൽ കരിനിഴൽ പരത്തി. ഇസ്രായേലിന്റെ അതിക്രമങ്ങൾക്ക് അമേരിക്കയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും അകമഴിഞ്ഞ പിന്തുണ നൽകിപ്പോന്നു. US, Britain, France തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് സൈനികവും സാമ്പത്തികവുമായ സഹായങ്ങൾ അളവറ്റ തോതിൽ ഇസ്രായേലിലേക്ക് ഒഴുകിയെത്തി. അവരുടെ പിന്തുണയിൽ തിടം വച്ചു കൊഴുത്ത ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമായി ഭീമാകാരം കൊണ്ട് മേഖലയിൽ ഭീതി പടർത്തി. അറബ് ഹൃദയഭൂമിയിൽ അസ്വസ്ഥതകൾ വിതയ്ക്കുന്നതും സംഘർഷങ്ങൾക്ക് തിരികൊളുത്തുന്നതും സയണിസ്റ്റുകളുടെ ഇഷ്ടവിനോദമായിരുന്നു. മുസ്ലിങ്ങളുടെ പവിത്രഗേഹമായ മസ്ജിദുൽ അക്സ പലവട്ടം കയ്യേറ്റങ്ങൾക്ക് വിധേയമായി. അന്താരാഷ്ട്ര ധാരണകളും ഉടമ്പടികളും കാറ്റിൽ പറത്തി ലോകസമാധാനത്തിന് തന്നെ ഭീഷണിയായി ഇസ്രായേൽ എന്ന ഭീകരരാഷ്ട്രം നിലകൊണ്ടു. അമേരിക്കയുടെ വീറ്റോ പവറിന്റെ പിൻബലത്തിൽ തങ്ങൾക്കെതിരായ ഐക്യരാഷ്ട്രസഭാ പ്രമേയങ്ങളെ ധിക്കാരപൂർവം അവർ മറികടന്നു. പാസായ പ്രമേയങ്ങൾക്ക് പുല്ലുവില പോലും നൽകാതെ അവഗണിച്ചു തള്ളി. സമാധാനത്തിനും യുദ്ധവിരാമത്തിനുമായുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അഭിലാഷങ്ങളോടും ആഹ്വാനങ്ങളോടും അഹങ്കാരത്തോടെ അവർ മുഖം തിരിച്ചു. സ്വന്തം നാടിന്റെ സ്വാതന്ത്ര്യത്തിനും അന്തസ്സാർന്ന ജീവിതത്തിനും വേണ്ടി അധിനിവേശ ശക്തികളോട് പൊരുതുക മാത്രമായിരുന്നു ഫലസ്തീനുകളുടെ മുന്നിലുണ്ടായിരുന്ന വഴി. വിവിധ വിമോചന പ്രസ്ഥാനങ്ങളും ചെറുത്തുനിൽപ്പ് സംഘങ്ങളും പല ഘട്ടങ്ങളിലായി ഫലസ്തീൻ മണ്ണിൽ പിറവിയെടുത്തു. യാസർ അറഫാത്തിന്റെ PLO മുതൽ ഇപ്പോൾ പോരാട്ടത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഹമാസ് വരെയുള്ള ഒരു ഡസനോളം സംഘങ്ങൾ ഫലസ്തീൻ മണ്ണിൽ വിമോചന പോരാട്ടങ്ങളുടെയും ചെറുത്തുനിൽപ്പ് സമരങ്ങളുടെയും പരമ്പരകൾ തീർത്തു. ചോരയിൽ ചാലിച്ച അധ്യായങ്ങളായിരുന്നു അവയിൽ പലതും. 1987 രൂപം കൊണ്ട ഹർക്കത്തുൽ മുഖാവമത്തുൽ ഇസ്ലാമിയ അഥവാ ഹമാസ് ആണ് ഇത്തരം പോരാട്ട പ്രസ്ഥാനങ്ങളിൽ പ്രമുഖമായത്. ഇസ്രായേലിന് പേടിസ്വപ്നമായി മാറിയ ചെറുത്തുനിൽപ്പ് സംഘവും ഹമാസ് തന്നെയാണ്. അധിനിവേശ സൈന്യത്തിന്റെ നിരന്തരമായ വംശഹത്യാശ്രമങ്ങളിലും ഉപരോധങ്ങളിലും ഉന്മൂലനങ്ങളിലും പൊറുതിമുട്ടിയ ഫലസ്തീൻ ജനതയുടെ വിമോചനത്തിനു വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്നു 2023 ഒക്ടോബർ 7 ഇസ്രായേലിനു നേരെയുള്ള ഹമാസിന്റെ മിന്നലാക്രമണം. തൂഫാനുൽ അക്സ എന്ന പേര് നൽകി ഹമാസ് തുറന്ന പുതിയ യുദ്ധമുഖം ചെറുത്തുനിൽപ്പിന്റെ പുതിയൊരു യുഗപ്പിറവിയെയാണ് അടയാളപ്പെടുത്തുന്നത്. ഹമാസിനുള്ള തിരിച്ചടിയായി ഇസ്രായേൽ തുടങ്ങിവച്ച ആക്രമണം ഫലസ്തീനിന്റെ അതിരുകളും കടന്ന് സിറിയയിലേക്കും യമനിലേക്കും ഒടുവിൽ ലബനാനിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത ലക്ഷ്യം ഇറാനായിരിക്കാം. അവിടെയും ഒതുങ്ങാതെ പശ്ചിമേഷ്യയാകെ പടരുന്ന ഒരു യുദ്ധമായത് വികസിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഗസയ്ക്കുമേലുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഒരു വർഷം തികയുന്ന വേളയിൽ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ ഗതിവിഗതികളും ലോകരാഷ്ട്രീയത്തിൽ അതുണ്ടാക്കുന്ന ചലനങ്ങളും കെടുതികളും പരിശോധിക്കുകയാണ് വോയിസ് ഓവറിന്റെ തുടർന്നുള്ള എപ്പിസോഡുകളിലൂടെ thejas news.